സൗഹൃദ സന്ദേശമുണർത്തി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമാ ചർച്ചാ സംഗമം നടത്തി. ചേർത്തുപിടിക്കാം സൗഹൃദ കേരളം എന്ന പേരിൽ തിരുവനന്തപുരത്ത് നടത്തിയ പരിപാടിയിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
വിവിധ കാരണങ്ങൾ കൊണ്ട് മനുഷ്യർ അകലുന്ന കാലത്താണ് ചേർത്ത് പിടിക്കാൻ സൗഹൃദ കേരളം എന്ന ചർച്ചാ സംഗമം നടത്തിയത്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം പണ്ഡിതർ ഐക്യ സന്ദേശങ്ങൾ കൈമാറി.
നിർഭാഗ്യവശാൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മലയാളികൾ മനുഷ്യരാകുന്നത്. പക്ഷെ ദുരന്തങ്ങൾ പെയ്തു മാറുമ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ സങ്കുചിത താല്പര്യങ്ങളിലേക്കും സങ്കുചിത അസ്തിത്വങ്ങളിലേക്കുമൊക്കെ ചുരുങ്ങുന്ന ഒരു പതിവ് നമുക്കുണ്ട്.
എല്ലാവർക്കും ഓരോ ആദർശമുണ്ട്. ആ ആദർശത്തിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാം. അതിലൊരു അണുകിട ഡോട്ട് വ്യതിയാനം വേണ്ട. അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങൾക്ക്, നന്മകൾക്ക്, സമുദായത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് ഒരു കൂട്ടായ പരിഹാരം ഉണ്ടാക്കാൻ ഒരു ഏകീകരണം ആവശ്യമാണ്.
മതപരമായിട്ടുള്ള ഒരു വിദ്വേഷം ആളുകളിൽ ഉണ്ടാകാൻ തുടങ്ങിയത് അതെന്തുകൊണ്ടാണ് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്.
ക്രിസ്ത്യൻ, മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
ക്രൈസ്തവ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത അനാരോഗ്യകരമായ ചില പ്രവണതകൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതണയണം, അതണക്കണം, അതാണ് മതം എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നു.
നാസർ ഫൈസി കൂടത്തായി, ഹുസൈൻ മടവൂർ, കടക്കൽ അബ്ദുൽ അസീസ് മൗലവി തുടങ്ങി വിവിധ മുസ്ലിം സംഘടനാ നേതാക്കളും പാളയം ഇമാം വി പി സുഹൈബ് മൗലവി അടക്കമുള്ള നിരവധി പ്രമുഖരും ചർച്ചയിൽ സംസാരിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് തിരുവനന്തപുരത്ത് ചർച്ചാ സംഗമം നടത്തിയത്. MediaOne, Thiruvananthapuram.